ഈ കമ്മിറ്റി തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ കേരളത്തിലെ സിനിമാ രംഗത്ത് ഒരു 15 അംഗങ്ങളുള്ള ഒരു ക്രിമിനൽ മാഫിയ സംഘമുണ്ട്, പവർ ഗ്രൂപ്പ്. അങ്ങനെയുള്ള ഒരു സംഘത്തിൽപ്പെടുന്ന ആളുകളെ ഭയന്നുകൊണ്ടാണോ, അതോ ആ ആളുകൾക്ക് സർക്കാരിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള പല വിവരങ്ങളും അവർക്കറിയുന്നത് കൊണ്ടാണോ, സർക്കാരിൻ്റെ തന്നെ നിലനിൽപ്പ് അപകടത്തിലാകും എന്നുള്ള ഭയം കൊണ്ടാണോ, ഇതിലേതോ ഒരു കാരണം കൊണ്ടാണ് സർക്കാർ ഈ കാര്യത്തിൽ 5 കൊല്ലം മിണ്ടാതിരുന്നത്. പക്ഷെ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമെങ്കിലും ഇനിയെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ജനങ്ങളെ വിഡ്ഢികളാക്കാനും ശ്രമിക്കരുത്. ഇരയുടെ വിവരങ്ങൾ പുറത്തുവിടരുത് എന്ന് പറഞ്ഞതിനർത്ഥം പ്രതികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കരുതല്ല എന്ന് നടപടിയെടുക്കരുത് എന്നല്ല എന്ന് ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എല്ലാ കേസുകളിലും, മുഴുവൻ കേസുകളിലും, ഇപ്പൊ ഈ കമ്മിറ്റിയെ നിയോഗിക്കാൻ കാരണമായിട്ടുള്ള സംഭവം ഉൾപ്പെടെയുള്ള എല്ലാ കേസുകളിലും പ്രതികളായിട്ടുള്ള ആളുകൾക്ക് എതിരായിട്ടുള്ള നടപടിയെടുക്കാൻ ഇരയുടെ വിവരം പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഡൽഹിയിലെ കേസിൽ ഉൾപ്പെടെ നിർഭയ എന്നാണ് പറഞ്ഞത്. ആ ഇരയായിട്ടുള്ള പെൺകുട്ടിയുടെ വിവരം ആരും പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ കൽക്കത്തയിലെ ഡോക്ടറുടെ വിവരം ആരും പുറത്തുവിട്ടിട്ടില്ല, മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല, ഒരു ഏജൻസിയും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ എന്ന് വെച്ച് പ്രതികൾക്കെതിരായിട്ട് നടപടി എടുക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് സജി ചെറിയാൻ തൊട്ട് AK ബാലൻ തൊട്ട് മുഖ്യമന്ത്രി വരെയുള്ള മുഴുവൻ ആളുകളും, ഇപ്പൊ സജി ചെറിയാൻ ഇപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടാതെ നടപടിയെടുക്കാൻ പറ്റില്ല. സത്യപ്രതിജ്ഞാ ലംഘനമാണ് സത്യത്തിൽ സജി ചെറിയാൻ കാണിച്ചിരിക്കുന്നത്. കാരണം ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം, കുറ്റകരമായിട്ടുള്ള അനാസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇനി ഏറ്റവും ഒടുവിൽ ഇന്ന് ഹൈക്കോടതി തന്നെ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നു, ഈ കാര്യത്തിൽ പോക്സോ കേസെടുക്കാൻ, പോക്സോ സംഭവങ്ങൾ കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ കേസെടുക്കാൻ ആരുടെയും പരാതി ആവശ്യമില്ല എന്നുള്ളത് ഈ രാജ്യത്തെ നിയമമാണ്. ഇനിയെങ്കിലും സർക്കാർ ഈ തരത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനം അവസാനിപ്പിക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, സിനിമാ രംഗത്തെ സംഘടനകൾ ഈ കാര്യത്തിൽ പാലിക്കുന്ന മൗനം, ആ മൗനം വളരെ വളരെ ദുരൂഹമായിട്ടുള്ളൊരു മൗനമാണ്. ഈ WCC ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ കാര്യത്തിൽ എന്തുകൊണ്ട് ശബ്ദമുയർത്തുന്നില്ല എന്നുള്ള ചോദ്യം കൂടി കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിലുയരുന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തിനും സിനിമാ രംഗത്തെ സംഘടനകൾ ശബ്ദം ഉയർത്തണം, അവരുടെ നിലപാട് വ്യക്തമാക്കണം. സർക്കാരിൻ്റെ ഈ മുട്ടാപ്പോക്ക് നയം, ഈ മുടന്തൻ ന്യായങ്ങൾ, ഈ ന്യായങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് പ്രതികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ടുള്ള നടപടിയെടുക്കാൻ അടിയന്തരമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാകണം. ഈ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മന്ത്രിക്ക് തുടരാൻ അവകാശമില്ല എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു.